ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ആരോപണം വലിയ വിവാദങ്ങൾക്കാണ് ഇടനൽകുന്നത് തെരഞ്ഞെടുപ്പ് തോറ്റതിന് പിന്നാലെ ഇന്ത്യ സഖ്യം നിരാശയിലാണെന്നും അതിൽ നിന്നുണ്ടായ വെറും ജൽപ്പനം മാത്രമാണ് ഇത്തരം ആരോപണമെന്നുമാണ് ബി പറയുന്നത് എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് അവിടെ എൻ നേടിയത് അതിന് മാത്രം തകർച്ച നേരിടാനുള്ള തിരിച്ചടികൾ ഒന്നും ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരുന്നില്ല മറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വലിയ ജനപങ്കാളിത്തമാണ് പ്രതിപക്ഷ മഹാസഖ്യത്തിനൊപ്പം ഉണ്ടായിരുന്നത് ഈ വോട്ടുകൾ എങ്ങോട്ട് പോയി എന്ന ചോദ്യം അടക്കമാണ് ഇന്നും ഉത്തരം കിട്ടാതെ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുന്നത് ബിഹാറിൽ അട്ടിമറി തന്നെയെന്ന് പ്രസ്താവിച്ച കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമാണ് ഏകദേശം ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ അധികമായി വന്നുവെന്നും ഇതുപയോഗിച്ച് എൻ ഡി എ തെരഞ്ഞെടുപ്പ് ജയിച്ചുവെന്നുമാണ് പരകാല കണ്ടെത്തിയത് ഏറ്റവും ഒടുവിലായി യൂട്യൂബർ ധ്രുവ് റാഠിയും ബിഹാർ തെരഞ്ഞെടുപ്പിൽ താൻ കണ്ടെത്തിയ നിഗമനങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട് ബിഹാറിൽ അട്ടിമറി നടന്നുവെന്ന് കട്ടായം പറയുന്ന ധ്രുവ് റാഠി ചില ചോദ്യങ്ങളും ഉയർത്തിവിടുന്നുണ്ട് താൻ പറയുന്ന തെളിവുകൾ തെറ്റാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറിച്ച് തെളിയിക്കണമെന്നും യൂട്യൂബ് വീഡിയോയിൽ ധ്രുവ് റാഠി വെളിപ്പെടുത്തുന്നുണ്ട് താൻ പറയുന്ന തെളിവുകൾ തെറ്റാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറിച്ച് തെളിയിക്കണമെന്നും യൂട്യൂബ് വീഡിയോയിൽ ധ്രുവ ധ്രുവരാഠി വെല്ലുവിളിക്കുന്നുണ്ട് ധ്രുവരാഠിയുടെ കണ്ടെത്തലുകൾ ഒന്ന് വേഗത്തിൽ നോക്കി വരാം തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മുൻപ് സ്ത്രീകൾക്ക് പതിനായിരം രൂപ നൽകിയത് കൈക്കൂലിയാണ് എന്ന് പറഞ്ഞാണ് ധ്രുവരാഠി തുടങ്ങുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സാമ്പത്തിക സഹായമോ ആനുകൂല്യങ്ങളോ നൽകാൻ പാടില്ല ബീഹാറിൽ ഒക്ടോബർ ഏഴിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു ഒക്ടോബർ പതിനേഴ് ഇരുപത്തിനാല് മുപ്പത്തിയൊന്ന് നവംബർ ഏഴ് എന്നീ തീയതികളിൽ സ്ത്രീകൾക്ക് സർക്കാർ പണം നൽകി ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്നും ധ്രുവ ചോദിക്കുന്നുണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്ത നിരവധി വോട്ടർമാർ ബിഹാറിലും വോട്ട് ചെയ്തു ബി ജെ പി പ്രവർത്തകരായ ചിലർ ഡൽഹിയിലും ബിഹാറിലും എല്ലാം വോട്ട് ചെയ്തു എന്നാണ് മറ്റൊരു കണ്ടെത്തൽ ഹരിയാനയിൽ നിന്നും പ്രത്യേക ട്രെയിനുകളിൽ വ്യാജ വോട്ടർമാരെ എത്തിച്ചു നാല് സ്പെഷ്യൽ ട്രെയിനുകളെങ്കിലും തെരഞ്ഞെടുപ്പ് ദിവസം ഹരിയാനയിൽ നിന്നും ബിഹാറിലേക്ക് ഓടുന്നുണ്ടെന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ കപിൽ സിബൽ പറഞ്ഞിരുന്നുവെന്നും ഇവർ യഥാർത്ഥ വോട്ടർമാരാണെങ്കിൽ എന്തിനാണ് സ്പെഷ്യൽ ട്രെയിനുകൾ എന്നാണ് സിബൽ ചോദിക്കുന്നതെന്നും ധ്രുവ റാഠി പറഞ്ഞു ഈ ട്രെയിനുകളിലെ യാത്രയ്ക്കുള്ള ചെലവ് ബി ജെ പിയോ മോദി സർക്കാരോ ആണ് വഹിക്കുന്നതെന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ പറയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് ട്രെയിനിലെത്തിയവർക്ക് സൗജന്യ ഭക്ഷണവും നൽകിയിരുന്നു പോളിംഗ് ബൂത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ മറച്ചുവെന്നാണ് മറ്റൊരു കണ്ടെത്തൽ എത്ര പേരെത്തി വോട്ട് ചെയ്തു ഒരേയാൾ വീണ്ടും വോട്ട് ചെയ്തോ എന്നെല്ലാം ദൃശ്യങ്ങളിൽ നിന്ന് അറിയാമായിരുന്നു ഈ നിയമങ്ങൾ മാറ്റി സി സി ടി വി ദൃശ്യങ്ങൾ മറച്ചുവെന്നാണ് ധ്രുവരാഠിയുടെ മറ്റൊരാരോപണം ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഈ ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് ലഭ്യമാകില്ല മാത്രമല്ല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കകം ദൃശ്യങ്ങൾ മായിച്ചു കളയുകയും ചെയ്യാം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ബിഹാർ വോട്ടർ പട്ടികയിൽ ഏഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി വോട്ടർമാരുണ്ടായിരുന്നുവെന്നും യൂട്യൂബർ പറയുന്നുണ്ട് എസ് ഐ ആറിന് ശേഷം ഇത് ഏഴ് പോയിന്റ് നാല് രണ്ട് കോടിയായി മാറി നാല്പത്തിയേഴ് ലക്ഷത്തോളം വോട്ടർമാരെയാണ് വെട്ടിയത് എസ് ഐ ആറിന്റെ പേരിൽ പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ടർമാരെ കണ്ടെത്തി വെട്ടി പ്രതിപക്ഷ പാർട്ടികൾക്ക് ഏറ്റവും സ്വാധീനമുള്ള സീമാഞ്ചൽ മേഖലയിലാണ് വോട്ട് കൂടുതൽ വെട്ടിയത് എന്നതിൽ നിന്ന് തന്നെ എസ് ഐ ആറിന്റെ യഥാർത്ഥ ഉദ്ദേശം വ്യക്തമാണ് വെട്ടിമാറ്റപ്പെട്ട വോട്ടർമാരിൽ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ലക്ഷം പേർ മുസ്ലിം വോട്ടർമാരായിരുന്നുവെന്നും ദളിത് ആദിവാസി വോട്ടർമാരെയും വെട്ടിയതായും ധ്രുവരാഠി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്